നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വല്യുപ്പയാകുന്ന ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരന്തരം പതിവാക്കിയിരുന്ന ഒരു ഇസ്മ. ഈ ഇസ്മിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? ആരെങ്കിലും ഒരാൾ നിശ്ചിത എണ്ണം ഈ ഇസ്മ ചൊല്ലിയിട്ട് അതിനുശേഷം അയാളുടെ ആവശ്യം പറഞ്ഞു, അതിനുശേഷം ഈ ചെറിയൊരു ദുആ കൂടി പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി എന്താണോ ചോദിച്ചത് അത് ഉടനടി അയാൾക്ക് നടന്നു കിട്ടുന്നതാണ് എന്ന്. പക്ഷേ അത് ചൊല്ലുന്നതിനൊരു നിബന്ധനയുണ്ട്. എന്താണ് നമുക്കൊന്ന് കേട്ടു നോക്കാം. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. കൂട്ടത്തിൽ ഈ ദിക്ർ ചൊല്ലിയിട്ട് അനുഭവം ലഭിച്ച സ്വന്തമായ ഒരു വീട് തന്നെ കിട്ടിയ ഒരു ഉമ്മയുടെ കഥ കൂടി നമുക്കൊന്ന് കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അല്ലാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മെയും പ്രത്യേകിച്ച് എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട്, പല വിഷമങ്ങൾ പറഞ്ഞവർ, സങ്കടങ്ങൾ പറഞ്ഞവർ, ബുദ്ധിമുട്ടുകൾ പറഞ്ഞവർ, പ്രയാസങ്ങൾ പറഞ്ഞവർ. അള്ളാഹു എല്ലാവർക്കും സലാമത്ത് നൽകുമാറാകട്ടെ. ഒരുപാട് സന്തോഷം അറിയിച്ചവരുണ്ട്. സാറേ, ഞങ്ങൾ ഇന്ന കാര്യം ചെയ്തു, ഞങ്ങളുടെ കാര്യം നടന്നു കിട്ടിയെന്ന്. കഴിഞ്ഞ ദിവസം ഒരു ഉമ്മ വിളിച്ചിട്ട് വലിയ റാഹത്തിൽ വലിയ സന്തോഷത്തിൽ അവരിങ്ങനെ സംസാരിക്കുകയാണ്. ഉസ്താദെ, നിങ്ങൾ പറഞ്ഞ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇന്ന ഇസ്മ ആവശ്യ നിർവഹണത്തിന് വേണ്ടി ഇത്ര എണ്ണം ഈ സമയത്ത് ചൊല്ലണം എന്ന് പറഞ്ഞത് ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായി ചൊല്ലുന്നുണ്ട് മുടങ്ങാതെ. ഞാൻ ഉദ്ദേശിച്ച ആ കാര്യം എനിക്കത് പൂർത്തീകരിച്ച് കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ എന്നത് സന്തോഷം അറിയിക്കാൻ വിളിച്ചതാണ് എന്ന് പറഞ്ഞു. വലിയ സന്തോഷം അത് കേട്ടപ്പോൾ. ഇങ്ങനെ ഒരുപാട് ആളുകൾ ആത്മാർത്ഥമായി, ഇത് ഞാൻ എൻ്റെ പവർ കൊണ്ട് എടുത്തു പറയല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ asmaul husnയാണ് ഈ ചൊല്ലുന്നത്, അള്ളാഹിന്റെ ഇസ്മാണ് ഈ ചൊല്ലിയത് എന്ന ആത്മാർത്ഥതയോടുകൂടി ഇത് ചൊല്ലിയാൽ എനിക്ക് ഫലം കിട്ടുമെന്ന ആ വിശ്വാസത്തോടു കൂടി ആ ഉമ്മ ചൊല്ലിയപ്പോൾ ആ ഉമ്മയുടെ വളരെ കാലമായ ഒരാവശ്യം അൽഹംദുലില്ലാ പൂർത്തീകരിച്ച് കിട്ടി. അൽഹംദുലില്ലാ. എന്താണ് ആ ആഗ്രഹം എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, സാറേ, വർഷങ്ങളായി ഞാനും എൻ്റെ കുടുംബവും വാടക വീട്ടിലാണ്. വർഷങ്ങളായെന്ന് പറഞ്ഞാൽ എൻ്റെ കല്യാണം കഴിഞ്ഞത് മുതൽ, എൻ്റെ കല്യാണം കഴിഞ്ഞ് ഇപ്പോൾ ഏകദേശം 45 വർഷം കഴിഞ്ഞിട്ടുണ്ട്. ഈ 45 വർഷത്തിനോളം ഞാൻ എന്തായിട്ടുണ്ട്, ഞാൻ വാടക വീട്ടിലാണ്. ഞാനും എൻ്റെ ഭർത്താവും എൻ്റെ മക്കളും ഒക്കെ കഴിഞ്ഞത്, എൻ്റെ മക്കളുടെ വിവാഹമൊക്കെ നടത്തിയത് ഈ വാടക വീട്ടിലാണ്. എത്രയോ നാളത്തെ ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടക്കണമെന്ന്. പക്ഷേ അതിനുള്ള മാർഗ്ഗമില്ല. കൂലിപ്പണിക്കാരനാണ് എൻ്റെ ഭർത്താവ്. എൻ്റെ മക്കൾക്കും അത്ര വലിയ ഉദ്യോഗമൊന്നുമല്ല, അവർ സാധാരണക്കാരാണ്. അപ്പം അങ്ങനെ ഈ എൻ്റെ പെൺമക്കളെ കെട്ടിക്കാനും ഒക്കെ വലിയ തുക ആവശ്യമായി വന്നപ്പോൾ വല്ലാതെ ബേജാറിലായിരുന്നു. ഒരു വീട് എന്നുള്ളത് വെറും സ്വപ്നമായിട്ട് കണ്ടതാണ്. പക്ഷേ അൽഹംദുലില്ലാ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിലെ ഒരു ഹാജിയാര്, ഒരു വലിയൊരു പ്രമാണി, അദ്ദേഹത്തിന്റെ സ്കീമിൽ അദ്ദേഹം ഈ വർഷത്തെ ഹജ്ജിന് പോകാൻ ഉദ്ദേശിച്ച അത് പാസ്സാകാത്തത് കൊണ്ട് ആ പൈസ കൊണ്ട് എന്ത് ചെയ്യാൻ തുടങ്ങി, അദ്ദേഹം സാധുക്കളായ ആളുകളെ സഹായിക്കാൻ തീരുമാനിച്ചിരുന്നു. സാധുക്കൾക്ക് വീതിച്ചു കൊടുക്കുക എന്നുള്ള തീരുമാനം. പക്ഷേ അതാരോ പറഞ്ഞിട്ട് ആർക്കെങ്കിലും ഒരാൾക്കൊരു ചെറിയ ഭവനം വെച്ചു കൊടുത്താൽ അതായിരിക്കും ഏറ്റവും ഖൈറ് എന്ന് ആരോ അദ്ദേഹത്തോട് പറഞ്ഞതിന്റെ പേരിൽ ഞങ്ങളുടെ നാട്ടിലെ സാധുക്കളെ തെരഞ്ഞെടുത്ത് നറുക്കിട്ടിട്ട് ആ കൂട്ടത്തിൽ പേര് വീണത് ഈ സാധുവായ എന്റേതാണ്. എനിക്ക് അൽഹംദുലില്ലാ ആ വീട് വെക്കാനുള്ള തുക അവർ വീട് വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് അൽഹംദുലില്ലാ സന്തോഷം പറഞ്ഞു. എനിക്കത് കേട്ട വലിയ റാഹത്തായി. അള്ളാഹു കൊടുക്കുന്ന ഒരു വഴി നോക്കണേ, ഡയറക്റ്റ് അല്ല, ഡയറക്റ്റ് കൊണ്ടു കൊടുക്കുക. ചില ആളുകൾ ചോദിക്കാറുണ്ട്, അള്ളാഹിന്റെ പേര് ഇങ്ങനെ വിളിച്ചാൽ അല്ലെ അങ്ങനെ ദ്വാ ഇരുന്നാൽ അള്ളാഹു ഡയറക്റ്റ് അവിടുന്ന് ഇമെയിൽ അയക്കുമെന്ന് അല്ലെങ്കിൽ അവിടുന്ന് കൊറിയർ അയക്കുമോ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്, പരിഹസിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹു എന്തെങ്കിലും കാര്യങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള ആളുകൾ അള്ളാഹു മുമ്പിലിട്ട് കൊടുക്കും അല്ലേ. അദ്ദേഹത്തിന് ഹജ്ജ് ചെയ്യാൻ പറ്റാതിരുന്നതും അദ്ദേഹത്തിന്റെ ആ പൈസ വേണമെങ്കിൽ പോക്കറ്റ് വെക്കാൻ സൂക്ഷിച്ച്, പക്ഷേ ആ പൈസ സാധുക്കൾക്ക് വീതിച്ചു കൊടുക്കണമെന്ന് ചിന്തിക്കുകയും അതല്ല അതിനേക്കാൾ നല്ലത് ഒരു വീട് വെച്ച് കൊടുക്കലാണെന്ന് പറയാൻ ഒരാളുണ്ടാവുകയും അതിനുവേണ്ടി നാട്ടിൽ തെരഞ്ഞെടുത്ത കൂട്ടത്തിൽ ഈ സാധുവിന്റെ പേര് ഉൾപ്പെടുത്തുകയും അങ്ങനെ നറുക്കിട്ട് ആ പേരെടുക്കുകയൊക്കെ ചെയ്യുക എന്നുള്ളത് അള്ളാന്റെ കണക്കുകൂട്ടൽ കളാവുകൾ എത്ര ഉണ്ടെന്ന് ആലോചിച്ച് നോക്കി. ഇപ്പൊ റബ്ബ് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ പരിഹരിച്ചു കിട്ടാൻ മതിയായതാണ്. അള്ളാഹു എത്രയും പെട്ടെന്ന് ആ വീട് പണി പൂർത്തീകരിച്ചു കൊടുക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കട്ടെ. ഇങ്ങനെ എത്രയോ ആളുകൾ സന്തോഷം പറഞ്ഞവരുണ്ട്. എനിക്കത് കേട്ടപ്പോൾ വലിയ റാഹത്ത് സന്തോഷം തോന്നി. അത് നിങ്ങളോടൊന്ന് അറിയിക്കണം എന്ന് തോന്നിയത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. അസ്മാഉൽ ഹുസ്നയ്ക്ക് വലിയ പവറുണ്ട്, വലിയ മഹത്വമുണ്ട്, വലിയ ശ്രേഷ്ഠതയുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടിയാൽ കിട്ടട്ടെ അല്ലെങ്കിൽ നടന്നാൽ നടക്കട്ടെ എന്നല്ല, മറിച്ച് എന്ത് ചെയ്യണം, എൻ്റെ കാര്യം നടക്കും, എൻ്റെ ഈ കാര്യം സലാമത്താകും, എനിക്കിത് കിട്ടും എന്ന വിശ്വാസത്തോടു കൂടി നമ്മളങ്ങോട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ, നമ്മളങ്ങോട്ട് ചൊല്ലിക്കഴിഞ്ഞാൽ ഉറപ്പായും ആ കാര്യം നടക്കും. അത് 100% ഗ്യാരണ്ടിയാണ്. കാരണം വലില്ലാഹിൽ asmaul husna ഫദ്ഉഹു ബിഹാ, എനിക്ക് കുറേ പേരുകളുണ്ട്, നല്ല പേരുകളുണ്ട്, നിങ്ങൾ അതുകൊണ്ട് എന്നോട് ചോദിച്ചോ എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് തന്നെ പറയാം. അപ്പൊ അള്ളാഹിന്റെ പേര് പറഞ്ഞിട്ട് അള്ളാഹിനോട് ചോദിച്ചാൽ അത് ഉറപ്പായി നടക്കുമെന്ന് റബ്ബ് തന്നെ പറഞ്ഞു തരുമ്പോ നമുക്ക് ചോദിച്ചൂടെ അള്ളാഹിനോട്? ഇൻഷാ അല്ലാഹ്. ഇന്ന് ഞാൻ പറയുന്ന രണ്ട് ഇസ്മുകളാണ്, മഹത്വമുള്ള രണ്ട് ഇസ്മുകൾ. ഈ രണ്ട് ഇസ്മുകളുടെ പ്രത്യേകതയും ഞാൻ പറഞ്ഞു തരും ഇൻഷാ അല്ലാഹ്. അതിലൊന്ന് അൽ മുജീബ് എന്ന നാമമാണ്. അൽ മുജീബ്, യാ മുജീബ് യാ അല്ലാഹ്, യാ മുജീബു യാ അല്ലാഹ്. ഒരുപാട് നേട്ടങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു നേട്ടം ഞാൻ പറഞ്ഞുതരാം, ഖലാഉൽ ഹാജത്ത് തന്നെയാണ്. ഖലാഉൽ ഹാജത്തിനുള്ളതാണ്. അതായത് നമ്മളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ച് കിട്ടാൻ നമുക്ക് ഈ യാ മുജീബ് എന്ന നാമം ഉപയോഗപ്പെടുത്താം. എങ്ങനെയാണ് യാ മുജീബ് എന്ന നാമം കൊണ്ട് നമ്മുടെ ആവശ്യം നിർവഹിക്കുക? മഹാന്മാർ പറയുക, അന്നമൻ ഖാല, ആരെങ്കിലും ഒരാൾ ഈ യാ മുജീബ് എന്ന നാമം പറഞ്ഞാൽ 110 തവണ, എത്ര തവണ?
110 തവണ, മിഅത്തുൻ വഅശറ, 110 തവണ ആരെങ്കിലും പറഞ്ഞാൽ യാ മുജീബ് എന്ന് പറഞ്ഞാൽ, യാ മുജീബു എന്ന നാമം പറഞ്ഞാൽ സുമ്മ ദക്കറ ഹാജതുഹു, അതിനുശേഷം ആ പറഞ്ഞതിനു ശേഷം എന്താണോ അദ്ദേഹത്തിന്റെ ആവശ്യം അതും അയാൾ പറഞ്ഞു. ഇപ്പൊ യാ മുജീബു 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 യാ മുജീബു, ഇതിങ്ങനെ പറയാൻ എന്തില്ല, വലിയ പ്രയാസമൊന്നുമില്ല. ഇപ്പൊ കുറച്ച് സമയം കൊണ്ട് തന്നെ എന്ത് ചെയ്തു, 10 എണ്ണം ചൊല്ലി. അപ്പൊ ഒരു 110 എണ്ണം ചൊല്ലുക എന്നുള്ളത് വളരെ എളുപ്പത്തിൽ കഴിയും. അപ്പോ എല്ലാവരും എന്ത് ചെയ്യാ, 110 തവണ യാ മുജീബു എന്ന നാമം ചൊല്ലിയ ശേഷം എന്താണോ കൽബിലെ മുറാദ്, എന്താണോ ഉദ്ദേശം, ഏതാവശ്യമായിക്കൊള്ളട്ടെ, ചെറുതോ വലുതോ ഒന്നുമില്ല, എന്താണോ ആവശ്യം അതങ്ങോട്ട് പറയാം. മക്കളെ കെട്ടിക്കാനുള്ളവരാണോ, വീടില്ലാത്തവരാണോ, ജോലിയില്ലാത്തവരാണോ, അതുപോലെ രോഗികളാണോ, എന്താണോ അവർക്ക് വേണ്ടത് എന്താണോ അത് റബ്ബിനോട് ചോദിച്ചു കഴിഞ്ഞാൽ മഹാന്മാർ പഠിപ്പിച്ചിരുന്നു, ഖലാഹ അല്ലാഹു ലഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ആവശ്യത്തെ അങ്ങോട്ട് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന്. ആ ആവശ്യം അള്ളാഹു വീട്ടി കൊടുക്കുന്നതാണ്, ആ ആവശ്യം അള്ളാഹു നിറവേറ്റി കൊടുക്കുന്നതാണ് എന്ന്. എത്ര സിമ്പിളായ മാർഗങ്ങളാണ്. പക്ഷേ ചില ആളുകൾ ഈ അടുത്ത് എനിക്ക് ഒന്ന് രണ്ട് കമന്റുകളിൽപ്പെട്ടാണെന്ത്, ഞാൻ ഒരു കണക്ക് പറഞ്ഞു. അപ്പൊ അതിനേക്കാൾ ഒരു കണക്കൂടെ കൂടുതൽ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ ഇത് ചൊല്ലിയാൽ കിട്ടുമെന്ന്. എനിക്കത് കേട്ടപ്പോൾ ചിരി തോന്നി. സത്യം പറഞ്ഞാൽ ഞാൻ എന്തോ ഒരു സൂറത്ത് ഓതുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് തോന്നുന്നു. അപ്പോ 6 തവണ ഈ സൂറത്ത് ഓതിയാൽ ഇന്ന പ്രതിഫലമുണ്ട്, ഇന്നത് കിട്ടും എന്ന് പറഞ്ഞപ്പോ ഞാൻ 7 തവണ ഓതാം, അത് കിട്ടുമെന്ന് ഉറപ്പുണ്ടോ എന്ന്. ഇത് കൊടുക്കുന്നത് ഞാനാണ് എന്നുള്ള വിചാരത്തിലാണ് ചില ആളുകളുടെ ധാരണ. ഞാനീ പറയുന്ന മഹാന്മാരുടെ കിതാബുകളിൽ എഴുതി വെച്ച കാര്യങ്ങൾ മാത്രമാണ്, അവർ പഠിപ്പിച്ചു തന്നതാണ്. അവരുടെ ജീവിതത്തിലൂടെ അവർക്ക് അനുഭവം കിട്ടിയതും അവർ പകർന്നെടുത്തതും പഠിച്ചെടുത്തതുമായ സംഗതികളാണ് നമ്മളിലേക്ക് പകർന്നു തരുന്നത്. അത് മാത്രമാണ് ഈ സാധു ഒരു ഇടനിലക്കാരനായി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു എന്ന് മാത്രം. അല്ലാതെ ഇത് കൊടുക്കുന്നത് ഞാനല്ല, ഇത് കൈകാര്യം ചെയ്യുന്നത് ഞാനല്ല. അള്ളാഹുവിന്റെ ഖദർ ഖലാഹുകൾ കൈകാര്യം ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുള്ളൂ. അള്ളാഹു ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണം എന്നുള്ളത് അള്ളാഹുവിന് മാത്രം നിശ്ചയമാണ്. അതിനിപ്പോ ആർക്ക് കൈയിടാൻ പറ്റൂല. പക്ഷേ ചില കാര്യങ്ങൾ റബ്ബിനോട് നമുക്ക് ചോദിച്ചു മേടിക്കാൻ പറ്റും. പക്ഷെ ചോദിക്കുമ്പോൾ കൽബ് നന്നായിരിക്കണം, അത് മുഖ്യമാണ്. കൽബ് ഇഖ്ലാസ് ഇല്ലാത്ത കൽബ് കൊണ്ട് ആരെന്തൊക്കെ ചോദിച്ചെന്ന് പറഞ്ഞാലും ശരി, ആ ചോദ്യത്തിന് ഉത്തരം കിട്ടൂല, അള്ളാഹു നൽകൂല. അത് ഉറപ്പിച്ചു വെച്ചോളി. ഇഖ്ലാസ് ഇല്ലാത്ത ചോദ്യം അള്ളാഹുവിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പൊ അതുകൊണ്ട് കിട്ടിയാൽ കിട്ടട്ടെ, ഞാൻ നോക്കട്ടെ, എന്നാ ചെയ്തു നോക്കട്ടെ, കിട്ടുമോന്നറിയാലോ, ഇങ്ങനെയൊക്കെയുള്ള ധാരണയിലാണ് നമ്മൾ ചെയ്യുന്നത് എങ്കിൽ ആ ചെയ്തു നോക്കൽ മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടൂല, അത് ഉറപ്പിച്ചു വെച്ചോളൂ. മറിച്ച് ആർക്കാ കിട്ടുക? നല്ല ഇഖ്ലാസോടുകൂടി അള്ളാഹു എനിക്ക് നൽകുമെന്ന വിശ്വാസത്തോടു കൂടിയിട്ട് മഹാന്മാരാണിത് പഠിപ്പിച്ചു തന്നത് എന്ന്, എനിക്കിപ്പോ മഹത്തുക്കളുടെ പേരൊന്നും അറിയില്ല എങ്കിൽ പോലും ഇത് പഠിപ്പിച്ചു തന്നത് മഹാന്മാരാണ് എന്ന് നമ്മുടെ ഉസ്താദുമാർ പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ. ആ ധാരണയിൽ നമ്മൾ നല്ല ഇഖ്ലാസോടുകൂടി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യം അള്ളാഹു ഏറ്റെടുക്കും. ഞാൻ ഒരു ചരിത്രം പറയട്ടെ, ഒരു സംഭവം, ഒരു കള്ളന്റെ ചരിത്രം പറഞ്ഞുതരാം. ഒരു കള്ളന്റെ ചരിത്രം. ഒരിക്കൽ ഒരു കള്ളൻ കക്കാൻ വേണ്ടിയിട്ട് നാട്ടിലേക്ക് ഇറങ്ങി. എന്നാൽ നാട്ടിൽ കള്ളൻ ഇറങ്ങിയിട്ടുണ്ട് എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടപ്പോൾ നാട്ടുകാർ അന്വേഷിക്കാൻ തുടങ്ങി. അങ്ങനെ എന്ത് ചെയ്തു, ഇയാൾ പെട്ടെന്ന് നാട് വിട്ടു. പെട്ടെന്ന് എന്ത് ചെയ്തു, ഒരു കാട്ടിലെത്തിപ്പെട്ടു.
ആ കാട്ടിലെത്തിപ്പെട്ടു. പക്ഷേ കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ആളുകൾ പിടിക്കും. ഈ കാട്ടിലാണെങ്കിലോ ഇതിലെ കൂടെ ആളുകൾ സഞ്ചരിക്കുന്ന സ്ഥലവുമാണ്. അങ്ങനെ അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു പാറപ്പുറത്ത് കയറി വലിയ ധ്യാനിക്കുന്ന ആളെ പോലെ എന്ത് ചെയ്തു, ഇരുന്നു. എന്നിട്ട് ഇങ്ങനെ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങി. ആളുകളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം ഇരുന്നിട്ട് സ്വലാത്ത് ചെല്ലാൻ തുടങ്ങി. അങ്ങനെ ഫുൾ ടൈം സ്വലാത്ത് ഇല്ല. അപ്പൊ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇയാളെ കാണുന്നുണ്ട്. അയാളെ നോക്കുമ്പോൾ ഫുൾ ടൈം ദിക്ർ സ്വലാത്ത് ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. അപ്പോ വലിയ ഏതോ മഹാനാണ് എന്ന് കരുതിയിട്ട് എന്ത് ചെയ്തു, ഈ വന്നുകൂടിയ ആളുകൾക്ക് പോയ ആളുകൾക്ക് വന്നിരിക്കാൻ തുടങ്ങി. കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ വന്നിരുന്നു. അങ്ങനെ അവരും സ്വലാത്ത് എല്ലാം തുടങ്ങി. അങ്ങനെ ചൊല്ലി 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 ആള് കൂടി. ആള് കൂടുന്നതനുസരിച്ചിട്ട് ഇയാൾക്ക് അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗം അടങ്ങും. എന്ത് ചെയ്യാ, ആള് കൂടുക. അപ്പൊ ഇവിടുന്ന് പെട്ടെന്ന് എഴുന്നേറ്റ് പോകാനും കഴിയില്ല. അപ്പൊ ഇങ്ങനെ ആള് കൂടി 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 അവസാനം വലിയ സ്വലാത്തിന്റെ മജ്‌ലിസ് കാട്ടിന്റെ നടുക്ക് സംഘടിപ്പിച്ചു. അങ്ങനെ സ്വലാത്ത് ചൊല്ലി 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 അവസാനം എന്ത് ചെയ്തു, വലിയ ഈ വന്നുകൂടിയ ആളുകളൊക്കെ അവരുടെ പേര് മുകളിൽ അർശിലേക്ക് നോക്കുമ്പോൾ അർശിന്റെ ഓരങ്ങളിൽ അവരുടെ പേരെഴുതപ്പെട്ടതായി കണ്ടു. പക്ഷെ ഉസ്താദിന്റെ മാത്രം പേര് കാണുന്നില്ല, ഉസ്താദിന്റെ പേര് മാത്രം കാണുന്നില്ല. ഇങ്ങനെ വന്നിരുന്ന് കൂടിയ ആളുകളൊക്കെ എന്ത് ചെയ്യും, അവരാത്മാർത്ഥമായിട്ട് ഇങ്ങനെ ചൊല്ലി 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 അവർ വലിയ ദർജയിലെത്തി, ദിക്റ് കൊണ്ട് വലിയ ദർജയിലേക്ക് എത്തി. അങ്ങനെ അവർ അർശ് നോക്കിയപ്പോൾ അവരുടെ പേരുകളൊക്കെ കാണുന്നു, ഉസ്താദിന്റെ പേര് കാണുന്നില്ല. ഉസ്താദിനോട് ചോദിച്ചു, ഉസ്താദ് നിങ്ങളുടെ പേരെന്താണ് കാണാത്തത്? ഷെയ്ഖിനോട് ചോദിച്ചു, നിങ്ങളുടെ പേരെന്താണ് കാണാത്തത്? ഷെയ്ഖ് കള്ളനാണ്, അയാൾ ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഈ ചൊല്ലിയത്. അയാൾ പറഞ്ഞത്, നിങ്ങളുടെ പേരിനേക്കാൾ മുകളിലാണ് എൻ്റെ പേര്, എൻ്റെ പേര് കാണാനുള്ള എന്തേ ആയിട്ടില്ല, നിങ്ങൾക്ക് അതിനുള്ള കഴിവായിട്ടില്ല എന്ന് പറഞ്ഞ് തടി തപ്പി. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ചരിത്രം മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോ മഹത്തുക്കളായ ആളുകൾ അവരുടെ ജീവിതത്തിൽ യജമാനനായ റബ്ബുണ്ട്, അള്ളാഹുവിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്, അള്ളാഹു എനിക്ക് നൽകും, ഈ വിശ്വാസത്തോടു കൂടിയിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവർ വലിയ ദർജയിലേക്ക് എത്തിയത്. ചെയ്തു നോക്കട്ടെ എന്ന് ആർക്കെങ്കിലും വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഈ കള്ളന്റെ അവസ്ഥയായി പോകും. അയാളിങ്ങനെ കുറേ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ചെയ്യുന്നത് കൊണ്ട് അയാൾക്ക് യാതൊരു പ്രതിഫലവും കിട്ടുന്നില്ല. അപ്പൊ ഇതുപോലെ ആത്മാർത്ഥമായിട്ട് ആരാണോ ചെയ്യുന്നത് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കാര്യം നടത്തി കൊടുക്കും. അപ്പൊ യാ മുജീബു എന്ന് 110 തവണ നിരന്തരം ചൊല്ലുക. അതിനുശേഷം നിങ്ങളുടെ ആവശ്യം എന്താണോ അത് പറയുക അള്ളാഹുവിനോട്. ആ ആവശ്യം ഖലാ അള്ളാഹു ഹാജത്തുഹു, യജമാനനായ റബ്ബ് ആ ഹാജത്ത് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഇനി പോരാ, ഇനി ഈ ഇസ്മിന്റെ കൂട്ടത്തിൽ നിങ്ങൾ ഈ ദുആ കൂടി പറയണം. ഞാൻ ഈ പറയാൻ പോകുന്ന ദുആ കൂടി ഇൻഷാ അല്ലാഹ് ചെല്ലണം. അള്ളാഹുവിന്റെ യാ മുജീബ് എന്ന ഇസ്മ പറഞ്ഞതിന് ശേഷം വൽ യഖുൽ ഫീ ഖിതാമി ദിക്രി, ആ ഇസ്മുകൾ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഏറ്റവും അവസാനം എന്ത് ചെയ്യാം, നിങ്ങൾ ഈ ദുആ കൂടി പറയാം. നിങ്ങളുടെ ആവശ്യങ്ങൾ പറഞ്ഞല്ലോ, ആദ്യം ദിക്ർ ചൊല്ലി 110 തവണ, അതിനുശേഷം നിങ്ങളുടെ ആവശ്യം പറഞ്ഞു, ലാസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ ഈ ദിക്ർ കേട്ടോ എഴുതി വെച്ചോളൂ, നിങ്ങൾക്ക് അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം ഇൻഷാ അല്ലാഹ്. ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫദ്ലിക യാ ദൽ ജലാലി വൽ ഇക്റാം. ഇങ്ങനെ ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫദ്ലിക യാ ദൽ ജലാലി വൽ ഇക്റാം. യാ ദൽ ജലാലി വൽ ഇക്റാമായ അല്ലാഹുവേ, ജലാലും മജ്ദുടയ വലിയ ഫളിലുടയ ശ്രേഷ്ഠതയുടയ യജമാനനായ അല്ലാഹ്, നിന്റെ ഫളില് കൊണ്ട്, നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ മഹത്വം കൊണ്ട് ഇസ്തജിബ് ദുആഇ കുല്ലഹു, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും എൻ്റെ എല്ലാ ദുആകളും എൻ്റെ എല്ലാ പ്രാർത്ഥനകളും നീ സ്വീകരിക്കണേ അല്ലാ, നീ ഇജാബത്ത് നൽകണേ അല്ലാ, നീ ഇജാബത്ത് നൽകണേ അല്ലാ, നീ പൂർത്തീകരിച്ച് നൽകണേ അല്ലാ. ഈ ആശയം വരുന്ന ഈ ദുആ കൂടി യാ മുജീബു എന്ന് 110 തവണ ചൊല്ലിയ ശേഷം നമ്മുടെ ആവശ്യം പറഞ്ഞതിന് ശേഷം യാ മുജീബു യാ മുജീബു യാ മുജീബു ഇങ്ങനെ 110 തവണ ചൊല്ലി അതിനുശേഷം പറയണം, അല്ലാഹുവേ എനിക്ക് കടബാധ്യതയുണ്ട്, നീ തീർത്തു തരണേ അല്ലാ, അല്ലെങ്കിൽ എൻ്റെ മക്കളെ കെട്ടിക്കാനുണ്ട്, നീ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി തരണേ അല്ലാ, ഖൈറായ ജോലി ആവശ്യമുണ്ട് നൽകണേ അല്ലാ, ഖൈറായ വീട് ആവശ്യമുണ്ട് നൽകണേ അല്ലാ, റബ്ബേ ശർറുകൾ ബലാ മുസീബാത്തുകൾ തട്ടണേ റഹ്മാനെ, അതുപോലെ രോഗമുണ്ടല്ലാ ശിഫയാക്കണേ അല്ലാ. ഇങ്ങനെ തുടങ്ങി എന്താണോ ആവശ്യം ആ ആവശ്യം പറഞ്ഞതിന് ശേഷം ഇസ്തജിബ് ദുആഇ കുല്ലഹു ബിഫളിക യാ ദൽ ജലാലി വൽ ഇക്റാം. റബ്ബേ നിന്റെ ഔദാര്യം കൊണ്ട്, നിന്റെ മഹത്വം കൊണ്ട്, ഫളില് കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു അല്ലാ, എന്റെ ദുആ മുഴുവൻ നീ സ്വീകരിക്കണേ അല്ലാ. എത്ര മഹത്വമുള്ള ഒരു ദുആയാണ്, എത്ര സിമ്പിളായ ഒരു ദുആയാണ്. അള്ളാഹു നമുക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചെടുക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്. ഇനിയും ഒരുപാട് ചൊല്ലുകയും പറയുകയും ചെയ്തിട്ട് സന്തോഷം കേൾക്കാനുള്ള ഭാഗ്യം അള്ളാഹു എനിക്ക് നൽകട്ടെ. നിങ്ങളിൽ നിന്നും സന്തോഷം കേൾക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു ഈ സാധുവായ എനിക്കും നൽകട്ടെ. അപ്പൊ ഖലാഉൽ ഹാജത്തിന് വേണ്ടിയിട്ട് ചൊല്ലാൻ പറ്റിയതാണ്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ടത് മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം, നബി തങ്ങളുടെ വല്യുപ്പയാണല്ലോ, നബി തങ്ങളുടെ വല്യുപ്പയാണ്. അതായത് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളാണ് ഇസ്മായിൽ നബിയും ഇസ്ഹാഖ് നബിയും അല്ലേ, രണ്ട് പ്രവാചകന്മാർ. ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിലൂടെ ആകെ വന്ന പ്രവാചകൻ മുത്തുനബി തങ്ങൾ മാത്രമാണ്. എന്നാൽ ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലൂടെയോ ബാക്കിയുള്ള പ്രവാചകന്മാർ വന്നത് യാക്കൂബ് നബിയും യൂസുഫ് നബിയും അയ്യൂബ് നബിയും സുലൈമാൻ നബിയും ഹാറൂൻ നബിയും തുടങ്ങി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വരെയുള്ള സകല പ്രവാചകന്മാരും വന്നത് ആരുടെ പരമ്പരയിലൂടെയാണ്? ഇസ്ഹാഖ് നബിയുടെ പരമ്പരയിലൂടെയാണ്. ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട് അല്ലേ? ബനി ഇസ്രായേലുകാർ വന്ന പ്രവാചകന്മാരാണ് ഏറ്റവും കൂടുതലുള്ളത്. ബനി ഇസ്രായേൽ എന്ന പേര് തന്നെ ഇസ്ഹാഖ് നബിയുടെ മകൻ യാക്കൂബ് നബിക്കുള്ള പേരാണ്. യാക്കൂബ് നബിയുടെ പേരാണ് ഇസ്രായേൽ എന്നുള്ള പേര്. അപ്പൊ ഇസ്രായേലിന്റെ മക്കൾ എന്നാണ് ബനി ഇസ്രായേൽ എന്ന. അപ്പൊ മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സന്താന പരമ്പരകൾ, അവരിലാണ് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുള്ളത്. മൂസാ നബിയും ഈസാ നബിയും ഒക്കെ വന്നിട്ടുള്ള ആ പ്രവാചകന്മാർ ആ പരമ്പരയിലാണ്. എന്നാലോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പരമ്പരയിൽ ആര് മാത്രമേ ഉള്ളൂ? മഹാനായ ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായത് മറ്റേ സൈഡിൽ അത്ര പ്രവാചകന്മാരുണ്ടെങ്കിൽ ആ പ്രവാചകന്മാരുടെ എല്ലാം ഗുണങ്ങൾ ഒന്നിച്ച് സമ്മേളിച്ച ഒരാളാണ് ഇപ്പുറത്തുള്ളത്. അപ്പൊ ഈക്വലാണ് രണ്ട് സ്ഥലവും, രണ്ട് ഭാഗവും ഈക്വലാണ്. അപ്പോ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആകുന്ന നബി തങ്ങളുടെ ഡയറക്റ്റ് വല്യുപ്പ, ആ വല്യുപ്പ ഈ യാ മുജീബ് എന്ന നാമം പതിവാക്കിയിരുന്നു എന്നാണ്. അവിടുത്തെ എല്ലാ ആവശ്യങ്ങളും നിറവേറാൻ വേണ്ടി യാ മുജീബ് എന്ന നാമം അവിടുന്ന് പതിവാക്കിയിരുന്നു എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. കാന നബിയുല്ലാഹി ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം ബിദിക്രില്ലാഹി ബിസ്മിഹി യാ മുജീബ്, യാ മുജീബ് എന്ന ദിക്ർ അവിടുന്ന് ഇങ്ങനെ പതിവാക്കുമായിരുന്നു, നിരന്തരം ചൊല്ലുമായിരുന്നു എന്ന്. അപ്പോ വലിയ മഹത്വമുള്ള ദിക്റല്ലേ, വലിയ ശ്രേഷ്ഠതയുള്ള ദിക്റല്ലേ അവിടുത്തെ പതിവാക്കിയിരുന്നു. അതിന്റെയൊക്കെ മഹത്വം അവിടുത്തെ പരമ്പരയിൽ ഹബീബായ നബിതങ്ങളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകിയില്ലേ? എത്ര വലിയ ശ്രേഷ്ഠതയും സ്ഥാനവുമാണ്. അള്ളാഹു അതുപോലെ നമ്മുടെ സന്താന പരമ്പരകളെയും നന്നാക്കി തരുമാറാകട്ടെ. നമ്മുടെ മക്കളെയും മരുമക്കളെയും പേരക്കുട്ടികളെയൊക്കെ അള്ളാഹു റാഹത്തും സന്തോഷവുമുള്ള സ്വാലിഹീങ്ങളിൽ അള്ളാഹു ചേർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കൂട്ടത്തിൽ ഞാൻ ഒരു ഇസ്മും കൂടെ പറഞ്ഞുതരാം ഇൻഷാ അള്ളാഹ്. നമുക്ക് ദുനിയാവ് മാത്രം കിട്ടിയാൽ പോരല്ലോ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നതാണ് ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കണം. ഹിസാബില്ലാതെ സ്വർഗത്തിൽ കിടക്കണം അല്ലേ? നമ്മളൊക്കെ ചെയ്ത നന്മകളൊക്കെ വളരെ കുറവാണ്. ഈ നന്മകൾ കൊണ്ടൊന്നും നമുക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂല അല്ലേ? അതിൽ പ്രതീക്ഷയൊന്നുമില്ല, നമുക്ക് ബേജാറാണ്. അപ്പോൾ നമ്മൾ ദ്വാരൊക്കെ അള്ളാഹുവെ ഹിസാബില്ലാതെ കണക്കില്ലാതെ ഞങ്ങളെ നീ സ്വർഗത്തിൽ കിടത്തണേ അള്ളാഹ്, അവിടെ വെച്ച് ഞങ്ങളെ നീ പിടിച്ചു നിർത്തല്ലേ അള്ളാഹ്, കണക്ക് ചോദ്യമൊന്നും ഇല്ലാതെ പെട്ടെന്ന് സ്വർഗത്തിൽ കിടക്കാനുള്ള അവസരം കിട്ടും. അതിന് മഹാന്മാരൊരു എളുപ്പ വഴി പറഞ്ഞു തരുന്നുണ്ട്. എന്ത്? അൽ ഹിസാബുൽ യസീർ, എളുപ്പത്തിൽ ഹിസാബ് നടക്കാനുള്ള, അതായത് ഹിസാബ് എളുപ്പമായി കിട്ടാനുള്ള ഒരു വഴി പറഞ്ഞു തരുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ വരുന്ന ജുമുഅ ദിവസം രാത്രി, ഇൻഷാ അല്ലാഹ് ജുമുഅ ദിവസം രാത്രി, ജുമുഅ അതായത് വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകൽ കഴിഞ്ഞിട്ടുള്ള രാത്രി, രണ്ടും മഹാന്മാർ വിശദീകരിക്കും. ഒന്നിക്കൽ വെള്ളിയാഴ്ച രാവ് തലേ ദിവസം വ്യാഴാഴ്ച അവസാനിച്ചിട്ടുള്ള രാത്രി, അല്ലെങ്കിൽ വെള്ളിയാഴ്ച അവസാനിച്ചിട്ടുള്ള രാത്രി, നമ്മൾ ശനിയാഴ്ച രാവ് എന്ന് കൂട്ടിക്കോളി. അപ്പൊ ആരെങ്കിലും ഒരാൾ വെള്ളിയാഴ്ച രാവ് അല്ലെങ്കിൽ വെള്ളിയാഴ്ച രാത്രി 1550 തവണ യാ മുഹ്സി എന്ന് ആരെങ്കിലും ഒരാൾ പറഞ്ഞാൽ, യാ മുഹ്സി വളരെ എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ പറ്റും. യാ മുഹ്സി, യാ മുഹ്സി, യാ മുഹ്സി എന്ന് വളരെ എളുപ്പത്തിൽ ചൊല്ലി തീർക്കാൻ പറ്റും. മുഹ്സി അല്ല, മുഹ്സി ആണ്, സ്വാദാണ് കേട്ടോ. അപ്പൊ ചൊല്ലുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കാം. യാ മുഹ്സി, യാ മുഹ്സി, യാ മുഹ്സി എന്ത് ചെയ്യാ? അത് കൃത്യമായി ചൊല്ലിക്കഴിഞ്ഞാൽ സഹല ഹിസാബഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ ഹിസാബിനെ അങ്ങ് എളുപ്പമാക്കി കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ അമലുകളാണ് അല്ലേ? നമുക്ക് വലിയ പ്രതീക്ഷ വേറെ ഒന്നിലുമില്ല. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ചെറിയ ചെറിയ അമലുകളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കിക്കൊണ്ട് നമ്മുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ. മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.